നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
കഥാകുർവൻ പുരാണർഷി ദേവർഷി പിതൃരക്ഷസാം. പുരാണ ഋഷിയായിരിക്കുന്ന വ്യാസൻ ദേവന്മാരുടെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും, ഋഷിമാരുടെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും, പിതൃക്കളുടെ കഥകളെല്ലാം പറഞ്ഞു കൊടുക്കും, അതേപോലെ തന്നെ രാക്ഷസന്മാരുടെ കഥകളും പറഞ്ഞു കൊടുക്കും. ഈ ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങൾ ഈ ഭൂലോകത്തിലും അതേപോലെ ഇതിന് താഴെയുള്ളതായ തലങ്ങളിലും മുകളിലുള്ളതായ ദിവ്യലോകങ്ങളിലും ഉള്ള സമസ്ത ജീവന്മാരുടെയും കഥകൾ വ്യാസൻ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പതിനാല് ലോകങ്ങളിലുമുള്ള ജീവന്മാരുടെ കഥകളെല്ലാം വ്യാസഭഗവാൻ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തന്നതാണ് ഈ മഹാഭാരതം. അത് ഗീതയുടെ ആത്മാവിനെ ഓരോ കഥയും നമ്മുടെ മുന്നിൽ പ്രകാശിപ്പിക്കുന്നു. ഇങ്ങനെ ധൃതരാഷ്ട്രന് സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള സർവ്വ സൗകര്യങ്ങളും അവിടെ ഒരുങ്ങിയിട്ടുണ്ട്. യുധിഷ്ഠിരന്റെ മനസ്സിലുള്ളതായ മാർദ്ദവം, പാണ്ഡവ ഹൃദയത്തിലെ മാർദ്ദവം, കുന്തിയുടെ ഹൃദയത്തിലെ മാർദ്ദവം, വ്യാസഭഗവാന്റെ ഹൃദയത്തിലെ മാർദ്ദവം എല്ലാം നമുക്ക് ഇവിടെ നേരിട്ട് കാണുവാനായി സാധിക്കും. ഈ അവസരത്തിൽ വിദുരരോട് ധർമ്മയുക്തമായ അനേകം കാര്യങ്ങൾ ധൃതരാഷ്ട്രൻ ചെയ്യാനായിട്ട് ആജ്ഞാപിക്കും. അതിനുള്ളതായ സ്വാതന്ത്ര്യം, അധികാരം ധൃതരാഷ്ട്രർക്കുണ്ട്. അങ്ങനെയൊരു അധികാരം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹമാണ് രാജാവ് എന്ന് പാണ്ഡവന്മാർ അംഗീകരിച്ചിരിക്കുന്നു. അങ്ങനെ ധർമ്മയുക്തമായ ആജ്ഞകൾ അദ്ദേഹം നൽകുമ്പോഴേക്കും വിദുരൻ അതെല്ലാം തൻ്റെ ജ്യേഷ്ഠൻ കൂടിയായിരിക്കുന്ന ആ മഹാരാജാവ് പറയുന്നതിനനുസരിച്ചിട്ട് ഭംഗിയായി ചെയ്യും. ചില അവസരങ്ങളിൽ സന്തോഷം മനസ്സിലുണ്ടാകാൻ വേണ്ടിയിട്ട് ധൃതരാഷ്ട്രൻ ഉദ്യാനാദികളിലൊക്കെ യാത്ര ചെയ്യും.
അതേപോലെ തന്നെ ചില അവസരങ്ങളിൽ അദ്ദേഹം ഉദ്യാനാദികളിൽ വിവിധങ്ങളായ ഉത്സവങ്ങളിൽ പങ്കെടുക്കും. ആ അവസരങ്ങളിലെല്ലാം ഗുരുരാജാവായ യുധിഷ്ഠിരൻ സന്ദർഭോചിതമായിട്ട് എന്തെന്തൊക്കെയാണോ സൗകര്യങ്ങൾ അദ്ദേഹത്തിന് ഒരുക്കി കൊടുക്കേണ്ടത് അതെല്ലാം പ്രദദൗ അംബികാസുതേ, ആ അംബികാസുതന്, അംബികയുടെ പുത്രനായിരിക്കുന്ന ധൃതരാഷ്ട്രന് അതെല്ലാം യുധിഷ്ഠിരൻ ഒരുക്കി കൊടുത്തിരുന്നു. യുധിഷ്ഠിരനെ കാണാൻ വേണ്ടിയിട്ട് വിദൂരങ്ങളിൽ നിന്ന് രാജാക്കന്മാര് ഹസ്തിനാപുരത്ത് വരുമായിരുന്നു. യുധിഷ്ഠിരൻ ചക്രവർത്തിയാണ്. അതുകൊണ്ടാണ് രാജ്യകാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് രാജാക്കന്മാര് പലപ്പോഴും അവിടെ വരിക. അങ്ങനെ വരുമ്പോൾ അവരെയെല്ലാം ധൃതരാഷ്ട്രന്റെ മുന്നിലേക്ക് യുധിഷ്ഠിരൻ അയക്കും. ഏചാപി പൃഥിവീപാല സമാജഗ്മു തതസ്തതഃ. ഏതൊക്കെ പൃഥ്വീപാലകന്മാരാണോ അവിടെ ഹസ്തിനാപുരത്ത് യുധിഷ്ഠിരനെ കാണാനായിട്ട് വന്നു ചേരുന്നത്, ഉപാതിഷ്ഠന്തത്തെ സർവേ കൗരവേന്ദ്രം യഥാപുര. അവരെല്ലാവരും ധൃതരാഷ്ട്രന്റെ സമീപത്ത് ചെല്ലും. യുധിഷ്ഠിരൻ അതാണ് ആഗ്രഹിക്കുന്നത്. ആ രാജാക്കന്മാരെല്ലാം മഹാരാജാവെന്ന നിലയിലും ചക്രവർത്തി എന്നുള്ള നിലയിലും ധൃതരാഷ്ട്രനെ പോയി കാണണം. പണ്ട് ധൃതരാഷ്ട്രൻ യുദ്ധത്തിന് മുമ്പ് അവിടെ രാജാവായിരുന്ന കാലത്ത് എങ്ങനെയാണോ മറ്റ് രാജാക്കന്മാർ ഹസ്തിനാപുരത്ത് വന്ന് ധൃതരാഷ്ട്രനെ കണ്ടിരുന്നത്, അതേ പ്രകാരത്തിൽ അതേ പ്രകാരത്തിൽ ഈ യുദ്ധത്തിന് ശേഷവും യുധിഷ്ഠിരൻ ഭരണാധിപനായി കഴിഞ്ഞതിന് ശേഷവും അതേ ആദരവോടുകൂടിയിട്ട് ഈ രാജാക്കന്മാരെല്ലാം ധൃതരാഷ്ട്രനെ തന്നെ കാണണമെന്ന് യുധിഷ്ഠിരന്റെ തീരുമാനം, യുധിഷ്ഠിരന്റെ ആഗ്രഹം. അതുകൊണ്ട് അവരെല്ലാം ധൃതരാഷ്ട്രനെ തന്നെ കാണുമായിരുന്നു. ആരും തന്നെ അവഗണിക്കുന്നില്ല എന്ന പൂർണ്ണമായ ബോധ്യം ഓരോ നിമിഷവും ധൃതരാഷ്ട്രന് ഉണ്ടാകുമായിരുന്നു. ആ പ്രകാരത്തിലാണ് യുധിഷ്ഠിരൻ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോന്നിരുന്നത്. അവിടെ ആ മഹാരാജാവിന് ദുഃഖം വരാതിരിക്കാൻ വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ എല്ലാവർക്കും കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം കൊടുത്തിരുന്നു. ആനൃശംസ്യ പരോ രാജ പ്രിയമാണോ യുധിഷ്ഠിര ഉവാച തഥാ ഭ്രാതൃൻ അമാത്യാംശ്ച മഹീപതി. അങ്ങേയറ്റം ദയാലുവാണ് യുധിഷ്ഠിര മഹാരാജാവ്.
എന്ന് മാത്രമല്ല, അദ്ദേഹം എപ്പോഴും പ്രസന്നമായ മനസ്സോടുകൂടിയവനാണ്. മറ്റെല്ലാവരോടും ആ പ്രകാരത്തിൽ പെരുമാറുന്നയാളുമാണ്. അദ്ദേഹം തൻ്റെ അനുജന്മാരോടും അതേപോലെ തന്നെ രാജാക്കന്മാരോടും അദ്ദേഹത്തെ കാണാൻ വരുന്ന രാജാക്കന്മാരോടും അമാത്യന്മാരോടുമെല്ലാം കൃത്യമായിട്ട് കർശനമായി പറഞ്ഞിട്ടുണ്ട്, സ്നേഹത്തോടുകൂടി തന്നെ പറഞ്ഞിട്ടുണ്ട്. മയാ ചൈവ ഭവദ്ഭിശ്ച മാന്യേഷ നരാധിപ. ഈ മഹാരാജാവ് ധൃതരാഷ്ട്രൻ എനിക്ക് മാന്യനാണ്, ഞാൻ ബഹുമാനിക്കേണ്ടയാളാണ്, അതേപോലെ തന്നെ നിങ്ങളെല്ലാവരും ബഹുമാനിക്കേണ്ടയാളാണ് എന്ന് അറിഞ്ഞുകൊള്ളണം. ഇത് യുധിഷ്ഠിരൻ്റെ കൽപ്പനയാണ് എല്ലാവരോടും. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറഞ്ഞു, നിർദ്ദേശ നിദേശേ ധൃതരാഷ്ട്രസ്യ യസ്തിഷ്ഠതി സമേ സുഹൃത്. ആരാണോ ധൃതരാഷ്ട്രന്റെ കൽപ്പനയനുസരിച്ചിട്ട് ആ കൽപ്പന സ്നേഹത്തോടുകൂടി ആദരവോടുകൂടിയിട്ട് പ്രവർത്തിപ്പിക്കുവാൻ തയ്യാറായി നിൽക്കുന്നത് അവരെല്ലാം എനിക്ക് സുഹൃത്താണ്. അതിന് വിപരീതം പ്രവർത്തിച്ചാലോ വിപരീതശ്ചമേ ശത്രു. ആരാണോ ധൃതരാഷ്ട്രന്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്നത്, അത് ശരീരം കൊണ്ട് പ്രവർത്തിക്കണമെന്ന് പോലുമില്ല, മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ മതി. ധൃതരാഷ്ട്രന്റെ ഇംഗിതത്തിന് വിപരീതമായിട്ട് അവര് എനിക്ക് ശത്രുവാണ് എന്ന് അറിഞ്ഞുകൊള്ളണം. ഇവിടെയാണ് യുധിഷ്ഠിരന്റെ മഹത്വത്തെ നാം അറിയുന്നത്. ഇത്രയേറെ കഷ്ടപ്പാടുകൾ ആ ജീവിതത്തിൽ അടിച്ചേൽപ്പിച്ചിട്ടും അത് മുഴുവൻ ചെയ്ത വലിയച്ഛനോട് യാതൊരു വിരോധവും കൂടാതെ അദ്ദേഹത്തെ അങ്ങേയറ്റം ആദരവോടുകൂടിയിട്ട് പെരുമാറാൻ തക്കവണ്ണം മാർദ്ദവം എന്നുള്ള ആ ദൈവീ സമ്പത്ത് യുധിഷ്ഠിരന്റെ മനസ്സിൽ നിറഞ്ഞ് നിന്നിരുന്നു. ഇങ്ങനെയാണ് മാർദ്ദവത്തെ നാം അറിയേണ്ടത്. ഭഗവാൻ വേദവ്യാസൻ ദൈവീ സമ്പത്ത് വർണ്ണിച്ചു പോകുമ്പോഴേക്കും ഭഗവത്ഗീതയിൽ അദ്ദേഹം ഈ സമ്പത്തിന്റെ ഓരോ ധർമ്മത്തെയും വാക്കുകൾ കൊണ്ട് പറഞ്ഞു വയ്ക്കും. അത് പോരാ എന്ന് അദ്ദേഹത്തിന് തോന്നി. കാരണം സാധാരണക്കാർക്ക് ആ വാക്കുകളുടെ അർത്ഥം എത്രത്തോളം പ്രഗാഢമാണ് എന്ന് അറിയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അതിനെയെല്ലാം കഥയാക്കിയത്. ഗീതയിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതിനെല്ലാം കഥയാക്കി. കാരണം വ്യാസൻ ഉദ്ദേശിച്ച അർത്ഥം ഓരോരുത്തരുടെയും മനസ്സിൽ തോന്നണം. ഗീതയെ നേരെ അറിയണമെങ്കിൽ മഹാഭാരതം അറിയണം. മഹാഭാരതത്തെ സൂക്ഷ്മമായി പഠിക്കണം. എങ്കിലേ ഗീതയുടെ ഓരോ വാക്കും കൃത്യമായി നമുക്ക് മനസ്സിലായി എന്ന് ഉറപ്പിക്കാനാകൂ. കാരണം വാക്കുകളുടെ അർത്ഥബോധനക്ഷമത ആ അർത്ഥത്തെ ബോധിക്കാൻ, അറിയാൻ ശ്രമിക്കുന്ന നമ്മളുടെ അർത്ഥഗ്രഹണക്ഷമതയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. ഈ അർത്ഥമെല്ലാം പ്രതീതമാകുന്ന നമ്മുടെ മനസ്സിലാണ്. വാക്കുകളും വാക്കുകളുടെ അർത്ഥവും നമ്മൾ ബാല്യത്തിലേ പഠിച്ചു പോന്നു, അതത് സാഹചര്യങ്ങളിൽ പഠിച്ചു പോന്നു. പിന്നീട് നമ്മൾ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ വരുമ്പോഴേക്കും ശാസ്ത്രവും സാഹിത്യവും ഒക്കെ പഠിച്ചിട്ട് വാക്കുകളുടെ അർത്ഥത്തിൻ്റെ സൂക്ഷ്മതയും വ്യാപ്തിയും അഗാധതയും ഒക്കെ കുറേയൊക്കെ പഠിച്ചു പോന്നു. പക്ഷെ അതുകൊണ്ടും അത് പൂർണ്ണമാകുന്നില്ല. വാക്കുകളുടെ അർത്ഥം വളരെയേറെ വ്യാപകമാണ്, വളരെയേറെ കരുത്തുറ്റതുമാണ്. ഇവിടെ വ്യാസഭഗവാൻ അങ്ങനെയാണ് വാക്കുകൾ ഓരോന്നും ഗീതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ എത്രത്തോളം പഠിച്ചിട്ടുണ്ടോ അതിൻ്റെ എല്ലാം അപ്പുറമായിട്ടാണ് വ്യാസൻ അത് ഉപയോഗിച്ചിരിക്കുന്നത്. ബ്രഹ്മതത്വത്തിൽ എത്തിച്ചേരണം, ആ നിലയിൽ നിന്നുകൊണ്ടാണ് വ്യാസൻ ഓരോ വാക്കും ഗീതയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി തരാൻ നമ്മളുടെ അല്ലാത്ത പ്രകാരത്തിലുള്ളതായ പഠനങ്ങൾ കൊണ്ട് മാത്രം പോരാ എന്ന് വ്യാസന് അറിയാം. അതിനു വേണ്ടിയിട്ടാണ് അത് നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് അതിനെയെല്ലാം അദ്ദേഹം കഥയാക്കിയത്. ഓരോ കഥയ്ക്കുള്ളിലേക്കും കടന്നു ചെല്ലുമ്പോഴേക്കും വ്യാസൻ ഗീതയിൽ പറഞ്ഞു വച്ചിരിക്കുന്നതായ ഓരോ വാക്കിൻ്റെയും അതിഗഹനമായിരിക്കുന്ന അർത്ഥതലങ്ങൾ, വ്യാസൻ ഉദ്ദേശിച്ച അർത്ഥതലങ്ങൾ നമുക്ക് പിടികിട്ടും. വ്യാസൻ പറഞ്ഞു, ദയാഭൂതേഷു അലോലുപ്ത്വം മാർദ്ദവം ഹെറീരചാപലം എന്നിങ്ങനെ ദൈവീ സമ്പത്ത് അദ്ദേഹം വർണ്ണിച്ചു പോവാണ്. ഗീതയിൽ അങ്ങനെയല്ലേ പറഞ്ഞു പോകാൻ പറ്റൂ. അത് നമുക്ക് ആചാര്യന്മാർ വ്യാഖ്യാനങ്ങളിലൂടെ വിശദീകരിച്ചും തന്നു. ആ ആചാര്യന്മാർ വ്യാസൻ ഉദ്ദേശിച്ചിരിക്കുന്നതായ അർത്ഥം അറിഞ്ഞിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. പക്ഷേ വ്യാഖ്യാനങ്ങളെല്ലാം ചുരുക്കി ചെയ്യേണ്ടി വരും, വിസ്തരിച്ചെഴുതാനാവില്ല. എന്തുകൊണ്ടെന്നാൽ വിസ്തരിച്ചെഴുതാൻ നിന്നു കഴിഞ്ഞാൽ, ഈ ഗീതയുടെ വ്യാഖ്യാനം വിസ്തരിച്ചെഴുതി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് വോള്യങ്ങൾ വേണ്ടി വരും. അത്ര വ്യാപകമാണത്. വിശേഷിച്ചും പഴയകാലത്ത് ഈ വ്യാഖ്യാനങ്ങളെല്ലാം ഓർമ്മയിൽ നിന്ന് ഓർമ്മയിലേക്ക് പകരുന്ന ഒരു യുഗം. അതേപോലെ തന്നെ എഴുതി വെക്കപ്പെടുമ്പോൾ ഭൂർജപത്രങ്ങളിലോ താളിയോലയിലോ എഴുതി വെക്കപ്പെടുന്ന യുഗം. ആ കാലഘട്ടങ്ങളിൽ പരമാവധി ചുരുക്കി പറയണം, അത് വേണ്ടിവരും. ഈ അർത്ഥങ്ങളെല്ലാം, വ്യാസൻ ഉദ്ദേശിച്ച അർത്ഥങ്ങളെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ആചാര്യന്മാർ വ്യാഖ്യാനം എഴുതിയിരിക്കുന്നത്. അതെല്ലാം വിസ്തരിച്ച് പറയാനാവില്ല, ചുരുക്കിയാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ആ വ്യാഖ്യാനം നാം നേരെ അതെഴുതി തന്ന ആചാര്യന്മാർ ഉദ്ദേശിച്ച അർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ വ്യാസന്റെ മഹാഭാരതത്തിലേക്ക് ചെല്ലണം. അവിടെയാണ് ഈ ഗീതയിലെ ഓരോ വാക്കിൻ്റെയും ഓരോ ആശയത്തിൻ്റെയും അർത്ഥത്തെ വ്യാസൻ വെളിവാക്കി വച്ചിരിക്കുന്നത് കഥാമയമായിട്ട്. കഥയാകുമ്പോഴേക്കും പെട്ടെന്ന് നമ്മെ ആകർഷിക്കും എന്ന് മാത്രമല്ല, നമുക്കതിനുള്ളിലേക്ക് വേഗത്തിൽ കടന്നു ചെല്ലാൻ കഴിയും, അതിനെ മനസ്സിലാക്കാനും സാധിക്കും. ഗീതയുമായി ബന്ധപ്പെട്ട് ഈ കഥയെ പഠിക്കുമ്പോൾ കഥയും നന്നായി മനസ്സിലാകും, അതിലെ തത്വവും മനസ്സിലാകും, ഗീതയിലെ അതത് വാക്കിൻ്റെ അർത്ഥവ്യാപ്തിയും പിടികിട്ടും. അതിനു വേണ്ടിയിട്ടാണ് മാർദ്ദവം എന്നുള്ളതിന് ഇത്ര സങ്കീർണമായൊരു സന്ദർഭമുണ്ടാക്കി വ്യാസഭഗവാൻ ഇങ്ങനെ വരച്ച് കാണിച്ചെന്ന്.